ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിമൽ ഫിലിം നമ്മൾ ഇന്നലെയാണ് കാണുന്നത് കേട്ടോ. പടം ഇറങ്ങി ഏകദേശം രണ്ടാമത്തെ ആഴ്ച. ഇന്നലെ നമ്മൾ ഏഴ് മണിയുടെ ഷോ തൃശ്ശൂർ, സോറി, ഇപ്പോൾ തൃശ്ശൂർ തൃശ്ശൂർ എന്ന് വരുന്നത്, കൊച്ചിൻ ലുലു പി വി ആർ എന്നാണ് പടം കാണുന്നത്. ഏഴ് മണിയുടെ ഷോ. ഇത് ഞെട്ടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ്ഫുൾ ആയിരുന്നു പടം. ഏഴ് മണിയുടെ ഷോ ഹൗസ്ഫുൾ ആയിരുന്നു. പടം കാണാൻ ഒരുപാട് പ്രതീക്ഷിച്ച പടം തന്നെയാണ് എനിമല്. പക്ഷെ എന്തുകൊണ്ട് ഇത്ര ലേറ്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും സമയം കിട്ടില്ല. പിന്നെ കിട്ടുന്ന സമയം നമുക്കൊരു പടം കാണാൻ വെച്ചാൽ ഇപ്പോൾ മാക്സിമം രണ്ടര മണിക്കൂറിന് രണ്ട് മണിക്കൂറൊക്കെ പടം. ഇപ്പൊ രണ്ടര മണിക്കൂർ ഇരിക്കാൻ വെച്ച് വലിയ സംഭവമാണ്. ആ സമയത്ത് ഒരു മൂന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പടം വരുന്നു പറഞ്ഞപ്പോ അതൊരു മൈൻഡിൽ ഇങ്ങനെ കിടന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഒന്നും ആലോചിച്ചില്ല, ഏഴ് മണി സമയം നമുക്ക് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്തു, പടത്തിന് കയറി. തിയേറ്ററിൽ കയറിയ ദിവസം എന്റെ കണ്ണ് പോയിട്ടാ, ഫുൾ ഹൗസ് ഫുൾ. എനിക്ക് ബാക്കിൽ ഒറ്റ സീറ്റ് ഞാൻ കിട്ടിയത്, ഞാൻ ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്തുകൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ ഹൗസ് ഫുൾ ആയിരുന്നു ഷോ. അപ്പോ പടത്തിന് കയറി. ആനിമൽ സന്ദീപ് റെഡ്ഡി വങ്കിയ, സംസാരിക്കുന്ന സന്ദീപ് റെഡ്ഡി വങ്കിയല്ല അല്ലേ? ആളൊരു ശ്രീനിവാസനാണ്, ബോളിവുഡിലൊരു ശ്രീനിവാസനാണ്. കഥ, തിരക്കഥ, സംഭാഷണം, എഡിറ്റിംഗ് എഡിറ്റിംഗ് ഓൾസോ എഡിറ്റിംഗ് ആൾ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ മൂന്നര മണിക്കൂർ പടം ഉണ്ടെന്ന് ആൾക്കറിയാം, ആൾ തന്നെയാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ആളൊരു സംഭവമാണ്. അപ്പോ പടം കണ്ട സമയത്ത് രൺബീർ കപൂറിന്റെ ഒരു ഗംഭീര പെർഫോമൻസ് കാണാൻ പറ്റി. പടത്തിനെ കുറിച്ച് പറയണേക്കാളും മുമ്പേ ഞാൻ രണ്ട് മൂന്ന് കാര്യം പറയാനുണ്ട്. എൻ്റെ ഒരു ചെറുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാ ninety five to two thousand കാലഘട്ടങ്ങളിലാണ്, രണ്ടായിരം കാലഘട്ടങ്ങളിലാണ് ഞാനൊരു അഞ്ച് ടു പത്ത് ആ ഒരു ഏഴിലൊക്കെ പഠിക്കുന്ന, ആ, അല്ല സോറി, ആ പ്രായ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൂരദർശനും അതുപോലെ തന്നെ O D D D one ഒക്കെ കാണുന്ന സമയം. ആ സമയത്ത് നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസ് ഞായറാഴ്ച ഒരു മലയാള സിനിമ, വെള്ളിയാഴ്ച ഒമ്പതരയ്ക്ക് ഒരു ഹിന്ദി പടം, ശനിയാഴ്ച പത്തരയ്ക്ക് ഒരു ഹിന്ദി മൂവി, ചിത്രഗീതം, ചിത്രഹാറ്, പിന്നെ എന്താ പിന്നെ കുറേ സംഭവങ്ങളാണ് നമ്മൾ കാണാറ്. അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാ വെള്ളിയാഴ്ച ഞാൻ കാണാറുള്ള സംഭവമാണ് ഹിന്ദി ഫിലിം. ഇപ്പം എന്റെയൊക്കെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥുൻ ചക്രവർത്തി, അനിൽ കപൂർ, ബോബി ഡിയോൾ, പിന്നെയാണ് സണ്ണി ഡിയോളൊക്കെ വരുന്നത്. ആ ഒരു കാലഘട്ടമാണ്. ഏഹ് പിന്നെ ധർമ്മേന്ദ്ര. അപ്പോൾ ഈ പടം ഹിന്ദി പടമാരെ എൻജോയ് ചെയ്ത് കാണും. അപ്പൊ കാലഘട്ടങ്ങൾക്ക് ശേഷം ഇന്നലെ ഞാൻ സണ്ണി ഡിയോളിനെ, ബോബി ഡിയോളിനെ, അനിൽകുമാറിനെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ചിന്തിച്ചു പോയി, ഇത്ര ഏജായിട്ട് അവരുടെ പെർഫോമൻസിൽ. ഈ പടത്തിന്റെ ഏറ്റവും വലിയ പെർഫോമൻസ് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസുകളാണ്. അനിൽകുമാർ ആ, അനിൽ കപൂറിന്റെ പെർഫോമൻസ്, ബോബി ഡിയോളിന്റെ പെർഫോമൻസ്, രൺബീർ രൺബീർ കപൂർ എന്റെ മോനെ നിറഞ്ഞാടിയിരിക്കുകയാണ്. എത്ര ക്യാരക്ടറിൽ വരുന്നത്, കോളേജിൽ നടക്കുന്ന ഒരു സീനിൽ വരുന്നുണ്ട്, പിന്നെ ഒരു വേറെ ലുക്കിൽ ഒരു മൂന്ന് നാല് അഞ്ച് ലുക്കിൽ വരുന്നുണ്ട്, കുറച്ച് വയറൊക്കെ ചാടിയ ലുക്കിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ രൺബീർ കപൂർ എന്തായാലും ഒരു സംഭവം തന്നെയാണ്. ആള് സൂപ്പർ ഹീറോ എന്നൊക്കെയാണ്, സൂപ്പർ സ്റ്റാർ എന്നൊക്കെയാണ് എഴുതി കാണിച്ചത്. എന്തായാലും ആള് ഗംഭീര പെർഫോമൻസ് ആണ് ഈ പടത്തില് ചെയ്തിട്ടുള്ളത്. അതിൽ യാതൊരു സംശയം വേണ്ട. അതുപോലെ രശ്മിക ആയാലും എനിക്ക് വലിയ മോശം പെർഫോമൻസ് ആണെന്ന് തോന്നിയിട്ടില്ല. ഈ പടം ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എനിക്കൊരു മിനിറ്റ് പോലും ബോറടിച്ചില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ മൂന്നര മണിക്കൂർ നേരം ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടു. പടം കഴിഞ്ഞ് എണീറ്റ് പോരുന്ന സമയത്ത് പിന്നെയും കണ്ടു, പിന്നെയും പത്ത് മിനിറ്റ് ഉണ്ടായിരുന്നു, അതും ഞാൻ നിന്ന് കണ്ടു. അപ്പൊ കുറെ പേർക്ക് ബോറടിച്ച് എണീറ്റ് പോയിട്ടൊക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം. പടത്തിൽ എ ടു സെഡ് സാധനമുണ്ട്, ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്, ബി ജി എം ഒക്കെ വേറെ ലെവല്, സിനിമാറ്റോഗ്രാഫി ക്യാമറ ഒക്കെ എടുത്തിട്ടുള്ളത്, റൊമാൻറ്റിക് സീനുകളൊക്കെ ഉണ്ട്. എൻ്റെ മോനെ വേറെ സാധനം തന്നെയാണ്. അപ്പൊ ഗംഭീരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു പടം. എല്ലാവരും പെർഫോമൻസുകളും ഇഷ്ടപ്പെട്ടു. ഇപ്പൊ നമ്മളൊരു കെ ജി എഫ് മൂവി ഉണ്ട്, ഇതിന് അമ്മയ്ക്ക് വേണ്ടി അമ്മയെ സ്നേഹിക്കുന്ന മകനാണ്, ഇതിന് അച്ഛനെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരു സൈക്കോ. അപ്പൊ അതായിട്ട് കുറെ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങളുണ്ട്. അച്ഛൻ കോടീശ്വരനാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളാണ്. അപ്പൊ ആളൊരു മകൻ, പക്ഷെ അച്ഛന് സമയമില്ല കേട്ടോ മോനെ നോക്കാൻ. പക്ഷെ അച്ഛനെ എന്താ പറയാ ഭ്രാ ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്ന അച്ഛന് വേണ്ടിയിട്ട് വേറെ പെണ്ണിനെ ഒരു പെണ്ണായിട്ട് വരെ ഇവൻ മാരേജ് കഴിഞ്ഞിട്ട് വേറെ പെണ്ണായിട്ട് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ബോളിവുഡ് ഫിലിം ആയതുകൊണ്ട് നമ്മൾ റിയാലിറ്റി ഒന്നും ചിന്തിച്ച് പോകണ്ട. പക്ഷെ അതൊക്കെ നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ബി ജി എം കാര്യങ്ങള്, ഫൈറ്റ് സീനുകള്, ഒരു ഫ്ലൈറ്റിലൊരു സീനൊക്കെ ഉണ്ട്. ഇവരൊരു ഫസ്റ്റ് നൈറ്റ് എൻജോയ് ചെയ്യുന്ന രശ്മികയുടെ റൊമാൻസ് ഒക്കെ പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു ദിവസം ഒരു കല്യാണം നടക്കുകയാണ്, പണ്ടത്തെ ഒരു ബന്ധം വെച്ചിട്ടുള്ള സംഭവമൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ പറയുക, റിയലിസ്റ്റിക് ആയിട്ടൊന്നും ചിന്തിക്കേണ്ട, റിയാലിറ്റി ഒന്നും ചിന്തിക്കേണ്ട, സംഭവം കണക്ട് ചെയ്തിട്ടൊക്കെ എത്തിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി പടം. മൂന്നര മണിക്കൂർ ഞാൻ ശരിക്കും എന്റർടൈൻ ചെയ്ത് കണ്ടു. സത്യം പറഞ്ഞാൽ ഹിന്ദി മൂവീസൊന്നും അത്ര ഞാൻ എനിക്കൊന്നും മനസ്സിലാവേണ്ടൊക്കെ പോകുന്നത് ഞാൻ ഇരുന്ന് കണ്ടു. പിന്നെ എനിക്ക് ബോബി ഡിയോളിനെ കാണിച്ച സീനൊക്കെ ഉണ്ട്, ഒരു ബ്രാൻഡി കുപ്പി തലയിൽ വെച്ച് ഡാൻസ് ചെയ്യണ സീനൊക്കെ ഉണ്ട്. എൻ്റെ മോനെ എന്ത് രസമാണ് ക്ലൈമാക്സിലെ ഫൈറ്റ്. പിന്നെ ഫൈറ്റിനിടയിൽ നമ്മുടെ ഭായിമാരിൽ നിന്ന് പാടുന്ന സീനൊക്കെ ഉണ്ട്, പഞ്ചാബി സോങ്സ് ഒക്കെ. അതൊക്കെ ഡിഫറെന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. നമ്മള് എന്തൊക്കെ ഡിഫറെന്റ് ആയിട്ട് കാണുമ്പോഴാണല്ലോ രസം തോന്നുന്നത്, സ്ഥിരം കാണുന്ന സംഭവത്തില്. പിന്നെ ചില സീനുകളിലൊക്കെ കുറച്ച് ഫൈറ്റ് ഒക്കെ ഓവറായി തോന്നി എന്നൊക്കെ ചോദിക്കും. പക്ഷെ ആ സീൻ അങ്ങനെ മേക്ക് ചെയ്തല്ല എന്നുള്ള ഫീലിംഗ് കിട്ടി. അതും ഡിഫറെന്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഒരുപാട് സംഭവങ്ങൾ എനിക്ക് കണക്ട് ആയി തോന്നി, എനിക്ക് ബോറടിച്ചില്ല. എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പടം. അതിൽ ഡയറക്ടർ ആയാലും എല്ലാ പെർഫോമൻസുകൾ, ഇവന്റെ പെങ്ങളുടെ റോള് ചെയ്ത് ഋതിക എന്നുള്ള റോള്, ഗീതാഞ്ജലി, പിന്നെ ബ്രദർ റോള് ചെയ്ത് ബോബി ഡിയോളുടെ റോള്, അവിടെ രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ്, ഇതിന്റെ ഇതിന്റെ ഒപ്പം നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. പിന്നെ ഇവന്റെ രണ്ടാമത്തെ നായികയായിട്ട് വരുന്ന റിലേഷൻഷിപ്പിൽ വരുന്ന പെണ്ണ്, എല്ലാവരുടെ പെർഫോമൻസുകളും അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്നും കൂടി ചിലപ്പോൾ തിയേറ്ററിൽ പടം കണ്ടു എന്ന് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടാ. അപ്പോൾ നിങ്ങൾ പടം കണ്ട് തീരുമാനിക്കുക. ഞാൻ ഇത്ര ലേറ്റ് ആകാൻ കാരണം എനിക്ക് കുറെ നെഗറ്റീവ് റിവ്യൂസ് കിട്ടിയതുകൊണ്ടാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. എൻ്റെ പേഴ്സണലി എനിക്ക് ഭയങ്കര കണക്ട് ആയ പടമാണ്. ഇയാളെ സമ്മതിച്ചു. പിന്നെ എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഭയങ്കര കണക്ട് ആയ കുറേ സീനുകളൊക്കെ ഉണ്ട്. വേറെ റിലേഷനിൽ പോണ സമയത്ത് വൈഫിനോട് പറയുന്ന സമയത്ത് പല സീനുകൾ സെക്സിൽ ഏർപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണലി എനിക്ക് കണക്ട് ആയി തോന്നി. ചില ചില ഭാഗങ്ങളൊക്കെ പേഴ്സണൽ ലൈഫായിട്ടും അതുപോലെ പല വിധ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ കണക്ട് ആവുന്ന പല കാര്യങ്ങളുണ്ട് ഇമോഷണലി. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതായിട്ട് കണക്ട് ചെയ്തിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയുണ്ടായി. അപ്പോൾ സെനിവേ നമ്മുടെ ഭാര്യ ഭാര്യ തന്നെയാണ്.
അച്ഛൻ അച്ഛൻ തന്നെയാണ്, അമ്മ അമ്മ, എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ അച്ഛന് വേണ്ടി സ്വന്തം ഭാര്യയെ വരെ ഉപേക്ഷിക്കുന്ന ഒരു മകന്റെ ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന സംഭവമായിരുന്നു. സിനിമയാണ്, നമ്മൾ എന്റർടൈൻ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ആ സെ- അടുത്തൊരു റിലേഷൻഷിപ്പ് ഒരാള് ഡീപ്പായിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ ചില കാര്യങ്ങളൊന്നും കണക്ട് ആവില്ല ചിലർക്ക്. എനിവേ, ഇത് ഫിലിമാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പടം നിങ്ങൾ തിയേറ്ററിൽ കാണാൻ കാണുകയാണെങ്കിൽ ഓക്കെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാ. മുകേഷ്.